യെസ്, നമസ്കാരം.
നമസ്കാരം സർ. അപ്പോൾ പുതിയ പാർലമെൻറ്റ് മെമ്പേഴ്സൊക്കെ റെഡിയായി, അവർക്കൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ രണ്ട് പേരുടെ കാര്യത്തിൽ നമുക്കല്പം ഭയമുണ്ട്.
ഉം.
ഒരാൾ അമൃത് പാൽ സിംഗ്, അതായത് ശിരോമണി അകാലിദളിൻ്റെ സപ്പോർട്ടോടുകൂടിയാണ് വിജയിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു പഞ്ചാബിൽ ഖദൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്നും.
ഓ ഓ ഓ പഞ്ചാബിലെ ഉം. ഖദൂർ മണ്ഡലത്തിൽ, ഖദൂർ സാഹിബ്.
ആ പിന്നെ വേറെ അതെ വേറൊരാൾ സർബ്ജിത് സിംഗ്, അതായത് നമ്മുടെ പഴയ ബിയാന്ത് സിംഗിൻ്റെ മകനാണ്.
ഓ ഓ
അദ്ദേഹവും വിജയിച്ചിട്ടുണ്ട് ഫരീദ് കോട്ടിൽ നിന്നും.
ഉം.
ഈ രണ്ട് പേരുടെ വിജയം നമുക്കല്പം കൺസേൺ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. സാറിൻ്റെ അഭിപ്രായം എന്താ അതിനെപ്പറ്റി?
ഓ അല്പമല്ല സാർ, അത് വളരെ വളരെ വലിയ ഉത്കണ്ഠ ഉണർത്തുന്ന ഒരു സംഗതിയാണ്. ഒന്നാമത്തെ കാര്യം, ഇത് പഞ്ചാബാണ്. പഞ്ചാബിലെ സിഖ് തീവ്രവാദത്തിന് ഇന്ത്യ കൊടുത്ത വില വളരെ വലുതാണ്.
അതെ, വളരെ വലുതാ. ആ
ഇന്ത്യ കണ്ട ഏറ്റവും ശക്തയായ പ്രധാനമന്ത്രിയുടെ ജീവൻ തന്നെ അതിനുവേണ്ടി കൊടുക്ക കൊടുത്തതാണ്. മാത്രമല്ല, അത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അവിശ്വാസമായിരുന്നു. അത് ഏറ്റവും വലിയ വിശ്വാസവഞ്ചന.
ഉം, ഉം.
ഒരു രാജ്യത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ ചുമതലപ്പെടുത്തപ്പെട്ടയാൾ, രാഷ്ട്രത്തലവൻ്റെ ജീവൻ രക്ഷിക്കാൻ ചുമതലപ്പെടുത്തപ്പെട്ട ആളുകൾ, അംഗരക്ഷകരുടെ വെടിയേറ്റാണ് ഇന്ദിരാഗാന്ധി മരിച്ചത്.
ഉം. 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 അതെ അതെ അതെ. ഉം.
ആ കുറ്റവാളികളിൽ ഒരാളുടെ മകൻ അതേ രാഷ്ട്രീയം വെച്ച്,
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ബിയാന്ത് സിംഗ്, ബിയാന്ത് സിംഗിൻ്റെ രാഷ്ട്രീയം മനസ്സിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ബിയാൻ സിംഗ്. ഉം, ഉം.
അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ വേഷത്തിലും നടപടികളിലും വിശ്വാസത്തിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ സിഖ് രാ സിഖ് സംസ്കാരവും വിശ്വാസമൊക്കെ പുലർത്തുമ്പോഴും ഇങ്ങനൊരു തീവ്രവാദ രാഷ്ട്രീയം നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ജീവിക്കുന്ന മനുഷ്യർക്കുള്ളിൽ ഉണ്ടായിരുന്നു എന്ന് ആരും കണക്കാക്കിയില്ല.
ഇല്ല. ഉം.
അങ്ങനെ അന്ന് നമ്മൾ ഞെട്ടിയതാണ്. ഇപ്പം രണ്ടാമത് ഞെട്ടുന്നത് ബിയാന്ത് സിംഗിൻ്റെ വെടിയേറ്റ് ഇന്ദിരാഗാന്ധി മരിച്ചു വീണത് എൺപത്തി നാലില്. അതിനെ തുടർന്ന് വലിയ കലാപം ഇന്ത്യയിലുണ്ടായി, സിഖ് ജനത വലിയ കൂട്ടക്കൊലക്കിരയായി ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ. ആ
പക്ഷെ അന്ന് അതോടുകൂടി അവസാനിക്കേണ്ടതാണ്. പക്ഷെ ഇപ്പം നമ്മൾ കാണുന്നത് വീണ്ടും ആ അന്തരീക്ഷം ഉണർന്നു വരികയാണ്. ബിയാന്ത് സിംഗിൻ്റെ പുത്രൻ പാർലമെൻറ്റിലേക്ക് വരുന്നു.
പാർലമെൻറ്റിലേക്ക് വരുന്നു. ഉം.
പാർലമെൻറ്റിലേക്ക് വരുന്നു എന്ന് മാത്രമല്ല സാർ, പഞ്ചാബിൻ്റെ പുതിയ രാഷ്ട്രീയം ഒരുപാട് മാറിയല്ലോ. എൺപത്തിനാലിൽ നിന്ന് രണ്ടായിരത്തി നാലിലേക്കുള്ള ഈ നാൽപ്പത് കൊല്ലത്തെ രാഷ്ട്രീയ മാറ്റം വളരെ വലുതാണ്. പഞ്ചാബ് ഒരുപാട് മാറി, ഒരുപാട് പ്രക്ഷോഭങ്ങൾക്ക്, ഒരു പക്ഷേ സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന വലിയ പ്രക്ഷോഭങ്ങൾ, കർഷക കർഷക സമരം പോലുള്ള വലിയ സമരങ്ങൾ ഒക്കെ അവിടെ നടന്നു. അതൊക്കെ രാഷ്ട്രീയമായിരുന്നു. മാത്രമല്ല, അതിനെ തുടർന്ന് രാഷ്ട്രീയമായി വലിയ മാറ്റം വന്നു. യു ഇന്ത്യയിൽ പുതുതായി പിറന്ന രാഷ്ട്രീയ പാർട്ടി ആം ആദ്മി പാർട്ടി ഡൽഹി ജയിച്ചതിന് ശേഷം പിന്നെ അവർ ജയിക്കുന്നത് പഞ്ചാബിലാണ്. ആ മാറ്റം അവിടെ വന്നു.
അവിടെ ഈ ആം ആദ്മി പാർട്ടിയുടെ അവിടുത്തെ ആറ്റിറ്റ്യൂഡ് എന്താ? അവർ ഈ ടെററിസത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ടോ, കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ, അതോ അവിടെ കാനഡയിലെ ചില സിഖ് ഭീകരരൊക്കെ ആയിട്ട് എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും കോണ്ടാക്റ്റ് ഉണ്ടോ?
അത് അത് സംശയിക്കേണ്ടതാണ്. കാരണം അവർ ഈ കാനഡ ബേസ്ഡ് ആയിട്ടുള്ള സിഖ് തീവ്രവാദികളുടെ പണം കൈപ്പറ്റി എന്നൊക്കെയുള്ള പരസ്യമായി ആം ആദ്മി പാർട്ടി പണം കൈപ്പറ്റിയതിനെ കുറിച്ചൊക്കെയുള്ള വാർത്തകൾ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്.
അങ്ങനെ പലപ്പോഴും
അതൊരു ഭാഗത്ത് തീർച്ചയായിട്ടും ഈ ബി ജെ പി വിരുദ്ധമായ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകും. അതിൻ്റെ വേറെ ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ കാനഡ ബേസ് ചെയ്തുകൊണ്ടുള്ള ഇന്ത്യ വിരുദ്ധമായ സിഖ് രാഷ്ട്രവാദത്തിൻ്റെ രാഷ്ട്രീയത്തെ വളരെ വളരെ ഹാർഷായി വളരെ ശക്തമായ നടപടികളിലൂടെ ചെറുത്തുകൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദി ഗവൺമെൻറ്. അപ്പോൾ നരേന്ദ്രമോദിക്കെതിരായി ബി ജെ പി ഗവൺമെൻറ്റിനെതിരായി ഈ സിഖ് തീവ്രവാദികൾക്ക് ഉണ്ടാവാനിടയുള്ള എതിർപ്പ് കൂടി ഒരു പക്ഷേ ഈ ശത്രുവിൻ്റെ ശത്രു എന്ന മട്ടിൽ ആം ആദ്മി പാർട്ടി ഉപയോഗിക്കുന്നുണ്ടാവാം. എന്തായാലും ഇപ്പോൾ കണ്ടിരിക്കുന്ന ചിത്രം അവർക്ക് പോലും അവരുടെ കയ്യിൽ പോലും ഒതുങ്ങുന്നതല്ല.
ഒതുങ്ങില്ല.
ഇപ്പോൾ ഈ പഞ്ചാബിലെ ഈ രണ്ട് രണ്ട് മണ്ഡലങ്ങളിൽ രണ്ട് മണ്ഡലങ്ങളിൽ കൊടിയ സിഖ് ഭീകരവാദികൾ ജയിച്ചു കയറിയിരിക്കുന്നു.
പിന്നെ അവരുടെ മുദ്രാവാക്യ ആ മുദ്രാവാക്യങ്ങളും ഒരു ഈസി ആയിട്ട് അവിടെ
അമൃതപാൽ സിംഗും വളരെ പരസ്യമായിട്ടായിരുന്നു. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ചില വീഡിയോകളൊക്കെ കണ്ടു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ പരസ്യമായ മുദ്രാവാക്യമാണ്. വേറൊരു തമാശ, ഇവർക്കെതിരെ യഥാർത്ഥത്തിൽ സിഖ് സമുദായം പോലും ഇവർക്കെതിരെ ഉണർന്ന് പ്രവർത്തിച്ചതാണ്. ഈ അമൃതപാൽ സിംഗിനെതിരായിട്ട് ഒരുപാട് ക്രിമിനൽ കേസുകളുണ്ട് പഞ്ചാബിൽ, പോലീസ് എടുത്ത കേസ്.
ക്രിമിനൽ കേസസ് ഉണ്ട്.
പ്രധാനപ്പെട്ട കേസുകൾ എന്തായാലോ, ഗുരുദ്വാരകൾ ആക്രമിക്കുക.
ആ ഓ
ഈ നിസാരമായ വിശ്വാസ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഗുരുദ്വാരകൾ ആക്രമിക്കുക. വിശ്വാസ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സിഖുകാരിൽ ഒരു കൂട്ടം തീവ്രവാദികൾ പറയുന്നു ഇരുന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ സിഖ് ഗുരുദ്വാരകളിൽ എരച്ച് കയറിയിട്ട് അവിടുത്തെ ഇരിപ്പിടങ്ങൾ തകർക്കുക.
ഓ ഓ ഓ
ഇത് ഇവരെ ഏറ്റെടുത്തൊരു ഭീകരപ്രവർത്തന. അതിൻ്റെ പേരിൽ ഒരുപാട് കേസ് ഈ അമൃതപാൽ സിംഗിന്റെ പേരുണ്ട്. ഓർക്കേണ്ട ഒരു കാര്യം, ഈ രണ്ടുപേരും ചെറുപ്പക്കാരാണ്.
അതെ
അമൃതപാൽ സിംഗിന് മുപ്പത്തൊന്ന് വയസ്സെങ്ങാണ്ടുള്ളൂ, മറ്റേ കക്ഷിക്ക് നാൽപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. യൂത്താണ്, ചെറുപ്പക്കാരാണ്. ചെറുപ്പക്കാർക്കിടയിലുള്ള വലിയ സ്വാധീനവും അത് അമ്മമാരിലേക്കൊക്കെ ഇടിച്ച് എരച്ചു കയറിയിട്ടാണല്ലോ ഈ ഭൂരിപക്ഷം കിട്ടുന്നത്.
അതെ. അപ്പോൾ ഇപ്പോൾ എങ്ങനെയാ ഇത് വീണ്ടും തലപൊക്കാനായിട്ട് വല്ല പ്രത്യേക
തലപൊക്കാനുള്ള കാരണം എനിക്ക് തോന്നുന്നു ഇവരൊക്കെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. മീഡിയ റിപ്പോർട്ട് അനുസരിച്ച് ഈ പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ പ്രശ്നത്തെ ഇവരൊന്നും അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇവർക്കെല്ലാവർക്കും എതിരാണ്. ഇപ്പോൾ ആം ആദ്മി പാർട്ടി പരോക്ഷമായി പിന്തുണക്കുന്നുണ്ടാവാം, പക്ഷെ പ്രത്യക്ഷമായി എതിരാണ്.
ആ ഒന്നുണ്ട്.
കാരണം ഈ ഈ രണ്ടു പേർക്കും എതിരായിട്ട് ആം ആദ്മി പാർട്ടി മത്സരിച്ചിട്ടുണ്ട്. ശിരോമണി അകാലിദൾ എന്ന് പറയുന്ന അവിടുത്തെ പരമ്പരാഗത സിഖ് സം സിഖ് പാർട്ടിയാണെന്ന് പറയാം.
അതെ അതെ അതെ
സിഖ് പാർട്ടിയാണ്, പക്ഷെ ജനാധിപത്യവാദികളാണ്. ലൈം ലൈറ്റിൽ വളരെ പരസ്യമായി പകൽ വെളിച്ചത്തിൽ സിഖ് സമുദായത്തിൻ്റെ ക്ഷേമത്തിന് ആ വേഷവും സംസ്കാരവും ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സാമുദായിക സ്വഭാവമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് ശിരോമണി അകാലിദൾ. വേറൊന്ന് കോൺഗ്രസ്സാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എത്രയോ കാലം ആ പഞ്ചാബ് ഭരിച്ച പാരമ്പര്യമുള്ളവരാണ്.
അതെ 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 അതെ
ഈ ബി ജെ പി. അപ്പോൾ ബി ജെ പി ആം ആദ്മി പാർട്ടി, ശിരോമണി അകാലിദൾ, കോൺഗ്രസ്, ഈ നാല് പാർട്ടിയുടെയും സ്ഥാനാർത്ഥികൾ ഉള്ളപ്പോഴാണ് ഈ രണ്ട് മണ്ഡലത്തിൽ ആ നാല് പാർട്ടികളെയും തോൽപ്പിച്ച് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇവർക്ക് ആരെ ആകെ ഉണ്ടായിരുന്ന ഒരു പിന്തുണ രാഷ്ട്രീയ പാർട്ടികളുടെ അല്ല, അവിടുത്തെ മതസമൂഹത്തിൻ്റെ, നമ്മൾ ഈ ഈ പറയുന്ന ഇടവകയുടെയും ബിഷപ്പുമാരുടെയും പിന്തുണ, ക്ലർജിയുടെ പിന്തുണ ഉള്ളതായിട്ട് സംശയിക്കണം. കാരണം ഈ രണ്ടു പേർക്ക് അനുകൂലമായി S G P C, Shiromani Gurdwara Prabandhak Committee, അത് അവിടുത്തെ ഈ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ സമസ്ത, നമ്മുടെ നാട്ടിലെ ബിഷപ്പ് കൗൺസിൽ എന്നൊക്കെ പറയും പോലുള്ള സംഘടനയാണ്.
പ്രബന്ധ കമ്മിറ്റി.
ഗുരുദ്വാരകളുടെ പ്രബന്ധ ഗുരുദ്വാരകളുടെ ഒരു പൊതുവേദിയാണ്. അവർ ഇവരുടെ രണ്ടുപേരുടെ ആശയങ്ങൾ ശരിയാണെന്ന് വാദിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷമുള്ള ഒരു ഇന്ത്യൻ പൊളിറ്റിക്സ് അവർ പഠിക്കുമ്പോൾ അവർക്ക് തോന്നുന്നത് തീവ്രവാദമായിരുന്നു, ഭിന്ദ്രൻവാലയുടെ തീവ്രവാദമായിരുന്നു ശരിയെന്നാ. ഭിന്ദ്രൻവാലയുടെ തീവ്രവാദത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചതാണല്ലോ ഇന്ദിരാഗാന്ധിക്ക് പറ്റിയത്.
അതെ അതെ അതെ
അതിന് വില കൊടുക്കേണ്ടി വന്നത് അവരുടെ ജീവൻ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നത് ഭിന്ദ്രൻവാലയായിരുന്നു ശരിയെന്നാ. ഭിന്ദ്രൻവാലയുടെ പൊളിറ്റിക്സാണ് ഈ അമൃതപാൽ സിംഗ് വളരെ പരസ്യമായി പ്രചരിപ്പിക്കുന്നത്. സിഖ് രാഷ്ട്രം വേണം, ഗുരുനാനാക്കിൻ്റെ ഭരണം വരണം, ഇങ്ങനെ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അതിനുവേണ്ടി ഈ സിഖ് സമുദായത്തിൻ്റെ ദേവാലയങ്ങൾ തന്നെ ആക്രമിക്കുന്നു, അത്തരം ക്രിമിനൽ കേസുകൾ പ്രതികളാവുന്നു. അമൃതപാൽ സിംഗ് ദീർഘകാലം, ഏതാണ്ട് ഈ നാൽപ്പത്തൊന്ന്, ഇദ്ദേഹത്തിൻ്റെ മുപ്പത്തൊന്ന് വയസ്സിനിടയിൽ നല്ലൊരു കാലം യു എ ഇ ബേസ് ചെയ്തിട്ട്, ദുബായ് ബേസ് ചെയ്തിട്ട് രണ്ട് കാര്യങ്ങളായിരിക്കും എനിക്ക് തോന്നുന്നു. അവിടെ ചെന്ന് സേവനം ചെയ്ത് കുടുംബം പോറ്റാനൊന്നും ആയിരിക്കില്ലല്ലോ പോയത്. ഈ പറഞ്ഞ അന്താരാഷ്ട്ര ബന്ധങ്ങളൊക്കെ ക്രോഡീകരിക്കാൻ പറ്റിയൊരു നഗരമാണ് ദുബായ്. അതുകൊണ്ട് അന്താരാഷ്ട്ര സിഖ് തീവ്രവാദത്തിൻ്റെ കേന്ദ്രീകരണ പ്രവർത്തനമോ ഏകോപനമോ ഒക്കെ ആയിരിക്കണം ദുബായിൽ ഇരുന്നുകൊണ്ട് ചെയ്തത്.
അതെ അതെ
തിരിച്ചു വന്നു രണ്ടു കൊല്ലം മുമ്പ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെങ്ങാണ്ട് അദ്ദേഹം തിരിച്ചു വന്നത്. അന്നു മുതൽ എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ആരും കാര്യമായി വോട്ട് കൊടുത്തിരുന്നില്ല. പഞ്ചാബ് അസംബ്ലിയിലേക്ക് ഇവർ മത്സരിച്ചിട്ടുണ്ട്, ലോക്സഭയിലേക്ക് പലപ്പോഴും പലപ്പോഴും മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തിന് തെരഞ്ഞെടുക്കുന്നത് വലിയ ടേണിംഗ് പോയിന്റ്.
ഒരു ടേണിംഗ് പോയിന്റ്.
അതിനിവർ മീഡിയ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം പഞ്ചാബി കുടുംബങ്ങൾക്കകത്ത് വന്ന വലിയ മാറ്റമാണ്. പുതിയ തലമുറ, പ്രത്യേകിച്ച് ഈ കർഷക സമൂഹത്തിലെ പുതിയ തലമുറ, അവർക്ക് വിദേശ പണവും സൗകര്യങ്ങളൊക്കെ ഉണ്ട് രണ്ട് തരത്തിൽ. അവർ വലിയ തോതിൽ ഡ്രഗ് അഡിക്റ്റുകളാണ് അത്ര എല്ലാ കുടുംബങ്ങളിലും.
അതെ അതെ ഒരു ഒരു സിനിമ തന്നെ ഉണ്ടല്ലോ, എന്താ ഉടുത്തെ പഞ്ചാബ് എന്നോ ഏതാണ്ട്.
കർഷക കുടുംബങ്ങളിൽ വ്യാപകമായ ഡ്രഗ്. ആ അത് കറക്റ്റാണ് അത്രേ. നമ്മൾ സിനിമ കണ്ടപ്പോൾ ഇതൊരു സിനിമാക്കാരൻ്റെ കഥയാണെന്നാണല്ലോ വിചാരിച്ചത്. അങ്ങനെയല്ല. മാത്രമല്ല ഒറ്റപ്പെട്ട സംഭവങ്ങളെയാണല്ലോ സിനിമയൊക്കെ. ഇതല്ല, ഇത് വ്യാപകമായി ജനജീവിതത്തെ ഡ്രഗ് ബാധിക്കുന്നു. അതിനെതിരായിട്ട് രാഷ്ട്രീയ പാർട്ടികളൊന്നും നിലപാടെടുക്കുന്നില്ല. ആം ആദ്മി പാർട്ടി മിണ്ടുന്നില്ല, കോൺഗ്രസ് മിണ്ടുന്നില്ല, ബി ജെ പിക്ക് പോലും അവരുടെ അജണ്ട വേറെയാണല്ലോ. അപ്പോൾ ഇവർ ഈ മതം കേന്ദ്രീകരിച്ചുള്ള ആ സംഭവിച്ചിരിക്കുന്നൊരു ദുരന്തം ആലോചിച്ച് നോക്കൂ. മതം കേന്ദ്രീകരിച്ചുള്ള അജണ്ടകൾ കൃത്യമായി ഉള്ള രാഷ്ട്രീയ പാർട്ടികളാണ് ഈ ഈ രണ്ടെണ്ണമെങ്കിലും. ബി ജെ പിക്കായാലും ഉണ്ട്, ശിരോമണി അകാലിദളിനായാലും ഉണ്ട്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും മിയർലി പൊളിറ്റിക്കൽ പാർട്ടീസാണെന്ന് വിചാരിക്കുക. അവരിവരെ ഉപയോഗപ്പെടുത്തിയുള്ളൂ. തീർച്ചയായിട്ടും സിഖുകാരുടെ വിശ്വാസത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. അവരെ പരിഗണിച്ചാണ് കൈവിട്ടു പോകുമ്പോൾ അവരെ നിലക്ക് നിർത്തിയൊക്കെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം മുന്നോട്ട് വന്നത്. ഇപ്പോഴത്തെ അവസ്ഥ ശരിയായ മത തീവ്രവാദം, ലെജിറ്റിമസി കിട്ടുകയാണ്.
സാക്ഷാൽ ഭീകരവാദം.
ബി ശരിയായ ഭീകര രണ്ട് കാര്യമാണ് വളരെ കൃത്യമായി രണ്ടുമുണ്ട്. അവർക്ക് ഭീകരപ്രവർത്തനമുണ്ട്, വിഘടന പ്രവർത്തനമുണ്ട്.
പിന്നെ വിദേ ആ വിദേശത്ത് നിന്ന് വിദേശത്ത് നിന്ന് ഫണ്ടും വരുന്നു.
പഞ്ചാബ് രാജ്യം വിദേശ മൂലധനമുണ്ട്, രാജ്യദ്രോഹ ശക്തികളുടെ കയ്യിലെ പാവയാണ്.
പിന്നെ
പക്ഷേ ഈ ഇപ്പോൾ പഞ്ചാബ് രാഷ്ട്രവാദം, പഞ്ചാബ് രാഷ്ട്രം സമം സിഖ് രാഷ്ട്രം, സിഖ് രാഷ്ട്രത്തിൻ്റെ സിഖ് രാഷ്ട്രം എന്ന മതരാഷ്ട്രമാക്കി പഞ്ചാബിനെ മാറ്റണമെന്ന് പരസ്യമായി വാദിച്ച് ജനങ്ങളുടെ അംഗീകാരം നേടി വോട്ട് നേടിയിട്ട് ജയിച്ച് രണ്ട് എം പിമാർ ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് വരിക.
അതെ,
അത് ചെറിയ ആശങ്കയല്ല.
വലിയ വലിയ പ്രശ്നമാണ് അത്. തന്നെയല്ല, ഇവർക്ക് ട്രൂഡോയൊക്കെ കുറച്ച് സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലാണെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തിന് വോട്ട് ആവശ്യമാണല്ലോ.
ഉണ്ട് ഉണ്ട് കൂടെയാണ്.
ഇപ്പോൾ കാനഡ കാനഡയിൽ പെർസെൻറ്റേജ് ഓഫ് പോപ്പുലേഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ളതിലും കൂടുതലാണ് കാനഡയിൽ. പോപ്പുലേഷനല്ല പറയണേ, but the percentage of population വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ കാനഡയിലെ സിഖുകാരുടെ പെർസെൻറ്റേജ് ഓഫ് പോപ്പുലേഷൻ ഹയർ ആണ്.
ഓ ആണാണാണ് ആ ആ ആ ഒരു ഇന്റർനാഷണൽ പൊളിറ്റിക്സ് കൂടി, ഒരു പക്ഷേ ഒരു കനേഡിയൻ പൊളിറ്റിക്സ് കൂടി ഇതിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് സാർ പറയുന്നത്.
ആ ആ അവിടെ നിന്ന് കുറച്ച് സപ്പോർട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ടാണല്ലോ മോ ഈ മോഡിയും ട്രൂഡോ ആയിട്ട് ചേരാത്തതിൻ്റെ കാരണം അതാണല്ലോ.
അതെ, ഇതിൻ്റെ കൂടെ നമ്മൾ ഓർക്കേണ്ടതാണ് സാർ, നമ്മൾ ഈ മതരാഷ്ട്രവാദികളായ ഭീകരവാദികൾ പ്രത്യക്ഷത്തിൽ ജനാധിപത്യത്തിൻ്റെ കണക്കിൽ വളരെ വെള്ളരിപ്രാവുകളെ പോലെ പ്രവർത്തിക്കുന്നവരാണ്. ഇപ്പോൾ ആ കൂട്ടത്തിൽ ഇപ്പോഴും വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു കയറിയിരിക്കുന്നു അസദുദ്ദീൻ ഉവൈസി.
ആ വോയിസ് ആ വോയിസ്
അസദുദ്ദീൻ ഉവൈസിയുടെ രാഷ്ട്രീയത്തിന് എന്താ പ്രത്യേകതയുള്ളത്? ഈ ഇസ്ലാമിക തീവ്രവാദം തന്നെയല്ലേ.
അതെ അതെ അതെ
പക്ഷേ അസദുദ്ദീൻ ഉവൈസി രക്ഷപ്പെട്ടു പോകുന്നത് പലപ്പോഴും ഈ മുസ്ലിം വോട്ട് കോൺഗ്രസിനെ പോലുള്ള സെക്കുലർ പാർട്ടികൾക്ക് കിട്ടുന്നിടത്ത് പോയിട്ട് മത്സരിച്ച് അത് ഭിന്നിപ്പിച്ചു കൊടുക്കും.
പിന്നെ
അപ്പോൾ അത് പലപ്പോഴും ബി ജെ പിക്ക് സഹായകമാകും എന്നതുകൊണ്ട് ബി ജെ പി കണ്ണടക്കുകയും ചെയ്യും അദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റീസിനെ.
ആ അതെ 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 അതെ
പക്ഷേ ഫലത്തിൽ ഫലത്തിൽ എന്താ സംഭവിക്കുന്നത്? ഈ ഭീകരവാദികൾ ഏത് മതത്തിൻ്റെ പേരിലായാലും നമ്മുടെ പാർലമെന്റിലേക്ക് വരുന്നു എന്നാണ്. ഒറ്റ കാര്യം കൂടി ചേർത്ത് പറയുമ്പോഴാണ് ഇത് പൂർണ്ണമാവുക. അതെപ്പോഴാണെന്നറിയോ? നമ്മുടെ രാജ്യത്തെ ഈ ബുദ്ധിജീവികൾ, ഇന്റലക്ച്വൽസ്, സാംസ്കാരിക പ്രവർത്തകർ, secular media, so called secular media, ഇവരൊക്കെ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അപകടം ഈ ഹിന്ദുത്വ ഫാസിസമാണ്. അവർ മാത്രമാണ് തീവ്രവാദികൾ, അവർ മാത്രമാണ് ഭീകരവാദികൾ, അവരാണ് മതരാഷ്ട്രവാദികൾ, അവരെയാണ് നമ്മൾ ചെറുക്കേണ്ടത്. എന്നിട്ട് ഒരു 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 കോറസ് പോലെ എല്ലാവരും ചേർന്ന് ഒരേ രാഗം ഇങ്ങനെ ആലപിക്കുകയാണ്, ബി ജെ പി വിരുദ്ധ, മോദി വിരുദ്ധ രാഷ്ട്രീയം. വന്ന് വന്ന് ബി ജെ പിയെ ജനങ്ങൾക്ക് തോൽപ്പിക്കാനും ജയിപ്പിക്കാനും, അതാണല്ലോ പോസിറ്റീവായ കാര്യം.
അതെ
ബി ജെ പിയെ തോൽപ്പിക്കാനും ജയിപ്പിക്കാനും ഒക്കെ ജനങ്ങൾക്ക്, ജയിപ്പിച്ച ജനങ്ങൾക്ക് തോൽപ്പിക്കാനും അവകാശമുണ്ട്, ഭൂരിപക്ഷം കൂട്ടാനും കുറക്കാനും ഒക്കെ ജനങ്ങൾക്ക് അവകാശം കിട്ടുന്നുണ്ട്. പക്ഷേ ബി ജെ പിയിലേക്ക് വർഗീയതയും ഭീകരതയും ഫോക്കസ് ചെയ്തു പോയ ഒരു കാലത്ത് സംഭവിച്ചത് എന്താണ്? ഇന്ന് വരെ ഇന്ത്യൻ പാർലമെൻറ്റിൽ കടന്നു ചെല്ലാൻ കഴിഞ്ഞിട്ടില്ലാത്ത വിഘടനവാദികളും തീവ്രവാദികളും ഭീകരവാദികളും വളരെ സമർത്ഥ്യമായി ജനങ്ങളുടെ അംഗീകാരത്തോടു കൂടി പാർലമെൻറ്റിലേക്ക് വരുന്നു എന്ന ആശങ്കയാണ്.
പാർലമെന്റ് ഒരു സേഫ് പ്ലേസ് അല്ലാതെ ആകാൻ പോവാ ഇനി ഇവരൊക്കെ വന്ന്.
അതെ, തീർച്ചയായിട്ടും സേഫല്ല. എങ്ങനെ വിശ്വസിച്ചിട്ട് സമാധാനപൂർവ്വം ചെന്നിരിക്കാവുന്ന ഇന്ത്യയിലെ ഏത് എം പിക്ക് പോയിരിക്കാൻ പറ്റും? ഇന്ത്യ ഇന്ത്യയിലെ പുതുതായി നിർമ്മിച്ച അതിമനോഹരമായ അതിഗംഭീരമായ പാർലമെൻറ്റിനകത്ത് ജീവനിൽ സുരക്ഷയുണ്ട് എന്ന ഉറപ്പോടുകൂടി ഇപ്പോൾ എങ്ങനെ പോയിരിക്കാൻ പറ്റും?
ഇനി അത് പറ്റില്ല.
പാർലമെൻറ്റിന് പുറത്ത് നിന്ന് പാകിസ്ഥാൻ തീവ്രവാദികൾ വന്നിട്ടാണ് പാർലമെൻറ്റിന് പുറത്ത് ആക്രമണം അഴിച്ചുവിട്ടത്. ഇനി ഒരു ഘട്ടം വന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വന്തം ഭവ വസതിക്ക് മുറ്റത്ത് വെച്ച് കൊല്ലാൻ സാധിക്ക സാധിച്ച ഒരു ഭീകരവാദിയുടെ പുത്രൻ ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് കയറിയിരിക്കുന്ന ഒരു കാലത്ത് ഏത് എം പിയാണ്, ഏത് മന്ത്രിയാണ്, ഏത് ഭരണകർത്താവിനാണ് സുരക്ഷിതമായി ഇന്ത്യയിൽ മുന്നോട്ട് പോകാനാവുക? ഇത് തന്നെയാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്രിട്ടിക്കലായ ചോദ്യമെന്ന് ഞാൻ കരുതുന്നുണ്ട്. അത് ഇന്ത്യയിലെ ഭരണകക്ഷിയെ നമ്മൾ സംഘപരിവാറിനെ ഭീകരവാദി ഭീകരവാദി എന്ന് വിളിച്ചപ്പോൾ ആ മറവിൽ, ആ മറയിൽ ഇന്ത്യയിലെ യഥാർത്ഥ യഥാർത്ഥ ഭീകരവാദികൾ പലരും നുഴഞ്ഞു കയറി പാർലമെൻറ്റിലെത്തിയിരിക്കുന്നു എന്ന് എല്ലാവർക്കും പാഠമാണ്.
അതെ അതെ
പ്രത്യേകിച്ച് നമ്മുടെ ഇൻ്റലക്ച്വൽസിന്, നമ്മുടെ സാംസ്കാരിക പ്രവർത്തകർക്ക്, നമ്മുടെ മീഡിയക്ക് ഒക്കെ ഒരു പാഠമായിരിക്കണം ഈ രണ്ടു പേരുടെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി അവരുടെ ആക്ടിവിറ്റീസ് നമുക്ക് വഴിയെ കാണാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.